പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
പാറുവിനെ തന്റെ തൊട്ടരികിൽ തന്റെ ബെഡിൽ കണ്ടതും ശിവ ഈർഷ്യയോടെ അവളെ നോക്കി. ഒപ്പം അവൻ ചാടി എഴുന്നേൽക്കാൻ പോയതും അതേ സമയമാണ് അവൻ മനസ്സിലാക്കിയത് താൻ നഗ്നനാണെന്ന്. പൊടുന്നനെ അവൻ ബെഡ്ഷീറ്റ് എടുത്ത് തന്റെ അരയോളം പുതച്ചുകൊണ്ട് കണ്ണുനീരോടെ ഇരിക്കുന്നവളെ ചൂഴ്ന്നു നോക്കി. എന്താടി നീ ഇവിടെ എന്താ ഇതൊക്കെ? അലർച്ചയായിരുന്നു ശിവയിൽ നിന്നും ഉയർന്നത്. ആ അലർച്ചയിൽ ആ റൂമും കരഞ്ഞു തളർന്നിരിക്കുന്ന പെണ്ണും വിറച്ചുപോയി. നിന്നോടാണ് ചോദിക്കുന്നത്, ഇതിന്റെയൊക്കെ അർത്ഥം എന്താണെന്ന്. ശിവയ്ക്കൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. രാത്രിയിൽ പാല് കുടിച്ചത് മാത്രം അവന്റെ ഓർമ്മകളിലേക്ക് വന്നു. അതേ അവസ്ഥയിലായിരുന്നു പാറുവും. നിക്കറിയില്ല, കണ്ണുനീർ ഒഴുകുന്നതിനോടൊപ്പം അവൾ ഇടർച്ചയോടെ പറഞ്ഞു. നിനക്കൊന്നും അറിയില്ല അല്ലേ? പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടുത്തമിട്ട് വലിച്ചതും അതേസമയമാണ് അവളുടെ ദേഹത്ത് നിന്നും ബെഡ്ഷീറ്റ് അല്പം നീങ്ങിയത്. പൊടുന്നനെ പെണ്ണ് കൈവിട്ട് ബെഡ്ഷീറ്റ് മുറുകെ പിടിച്ചതും ശിവയ്ക്കും മനസ്സിലായി അവളും തന്നെ പോലെ നഗ്നയാണെന്ന്. ഷേ! അവൻ മുടിക്ക് സ്വയം പിടിച്ചു വലിച്ചുകൊണ്ട് അല്പസമയം അങ്ങനെ തന്നെ ഇരുന്നു. എന്റെ മുന്നിൽ നിന്നും എഴുന്നേറ്റ് പോകുന്നുണ്ടോ? കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം ശിവ കയർത്തതും പിന്നെ ഒരു നിമിഷം പാറു അവിടെ ഇരുന്നില്ല. ബെഡ്ഷീറ്റും മൂടി പുതച്ച് അവൾ വാഷ്റൂമിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടിയിരുന്നു. പാറു പോയി കഴിഞ്ഞതും ശിവ രാത്രിയിൽ നടന്ന ഓരോ ദൃശ്യങ്ങളും ഓർത്തെടുക്കാൻ നോക്കുകയായിരുന്നു. പക്ഷേ അവന്റെ മനസ്സിലേക്ക് ഒന്നും കടന്നു വന്നതേയില്ല. എന്നാൽ തനക്ക് വഴങ്ങിക്കിടക്കുന്ന പാറുവിന്റെ മുഖം അവന്റെ മനസ്സിലേക്ക് എവിടെയൊക്കെയോ വന്നു പോകുന്നുമുണ്ട്. വ്യക്തമായ ഒരു ചിത്രം അവന് കിട്ടുന്നില്ല. അതേസമയമാണ് താഴെ ചിതറിക്കിടക്കുന്ന പാറുവിന്റെയും തന്റെയും വസ്ത്രങ്ങളിലേക്ക് ശിവയുടെ കണ്ണുകൾ ചെന്നെത്തിയത്. രാത്രിയിൽ അരുതാത്തത് എന്തൊക്കെയോ നടന്നിട്ടുണ്ടെന്ന് അവന് ഉറപ്പായി. അതിനെന്നോളം അവൻ മുട്ടിടയിലേക്ക് മുഖം പൂഴ്ത്താൻ നോക്കുമ്പോഴായിരുന്നു ബെഡിൽ തുള്ളികളായി ഉറ്റി വീണിരിക്കുന്ന ചോരത്തുള്ളികളിലേക്ക് അവന്റെ കണ്ണുകൾ പതിഞ്ഞത്. പാറുവിന്റെ ചാരിത്ര്യം അതുകൂടി മനസ്സിലാക്കിയതും ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലായിരുന്നു ശിവ. ഒപ്പം ഇന്നലെ എന്താണ് സംഭവിച്ചതെന്നറിയാനുള്ള വ്യഗ്രതയും അവന് കൂടി. അതിനെന്നോളം താഴെ കിടക്കുന്ന തന്റെ ഷോർട്സ് എടുത്തു ധരിച്ച് അവൻ പാറുവിനെയും കാത്ത് അങ്ങനെ തന്നെ ആ ബെഡിലിരുന്നു. വാഷ്റൂമിലേക്ക് കയറിയവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. ഒപ്പം വാഷ്റൂമിലെ മിററിൽ തന്റെ മുഖം അവൾ കണ്ടു. കഴുത്തിലും ചുണ്ടിലുമായി തങ്ങി നിൽക്കുന്ന ചോരപ്പാടുകൾ. ബെഡ്ഷീറ്റ് പതിയെ താഴ്ത്തുമ്പോൾ മാറിലും തന്റെ അണിവയറിലുമൊക്കെ ദന്തങ്ങൾ പതിഞ്ഞ പാടുകൾ അവൾ കണ്ടു.
എൻ്റെ ദേവി, എന്താ സംഭവിച്ചത്? അവളും ഇന്നലെ എന്താണ് നടന്നതെന്ന് ആലോചിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സിലേക്കൊന്നും കടന്നു വന്നില്ല. എന്നാൽ തൻ്റെ അരികിലേക്ക് വന്ന ശിവേട്ടൻ്റെ മുഖം മാത്രം അവൾ ഓർത്തെടുത്തു. ഡീ, ഇറങ്ങി വരുന്നുണ്ടോ? പാറു വാഷ്റൂമിലേക്ക് കയറിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടും പുറത്തേക്ക് വരാതെ വന്നതും ശിവ വാതിലിൽ തട്ടി വിളിച്ചു. അപ്പോഴായിരുന്നു പെണ്ണും ഞെട്ടിയത്. കുളിക്കാതെ ബെഡ്ഷീറ്റും പുതച്ച് അവൾ വാഷ്റൂമിലെ നിലത്തിരുന്ന് കരയുകയായിരുന്നു. ശിവയുടെ വിളി കേട്ടതും അവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റുകൊണ്ട് വേഗം ഷവറിൻ്റെ കീഴിൽ പോയി നിന്നു. കണ്ണുനീർ ഒഴുകുന്നതിനോടൊപ്പം ദേഹത്തേക്ക് തണുത്ത വെള്ളം വീഴുമ്പോൾ ശരീരം ആസകലം നീറിപ്പുകയാനും തുടങ്ങി പെണ്ണിനെ. എൻ്റെ ദേവി, എന്തൊക്കെ പരീക്ഷണങ്ങളാ! അറിയാതെ അവൾ ദൈവത്തെയും വിളിച്ചു കേണു. കുളിച്ചു കഴിഞ്ഞ് വാർഡ്രോബും ചുറ്റി അവൾ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും കാണുന്നത് തന്നെ കാത്തെന്ന പോലെ രൂക്ഷമായി തന്നെ നോക്കി നിൽക്കുന്ന ശിവേട്ടനെയായിരുന്നു. ഇന്നലെ എന്താടി നീ ആ പാലിൽ ചേർത്തു തന്നത്? പാറുവിൻ്റെ അരികിലേക്ക് വന്ന് നനഞ്ഞു വെള്ളമുറ്റുന്ന മുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ശിവ ദേഷ്യത്തോടെ ചോദിച്ചു. ഞാനൊന്നും ചേർത്തില്ല, അമ്മയാണ് പാല് തന്നത്. വേദന കൊണ്ട് ആ പെണ്ണ് പുളഞ്ഞു. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും വേദനയോടൊപ്പം ശിവയുടെ കുത്തിപ്പരിക്കേൽപ്പിക്കലും അവളെ തളർത്തിയിരുന്നു. അമ്മയോ? അമ്മ എന്ത് ചേർക്കാൻ? അതുമല്ല, നീയുമായിട്ടുള്ള ഒരു ബന്ധത്തിന് അമ്മ ഒരിക്കലും കൂട്ടു നിൽക്കുകയുമില്ല. ആരടി നിനക്ക് ഈ ബുദ്ധി പറഞ്ഞു തന്നത്? നിന്റെ കൂട്ടുകാരിയാണോ? എനിക്കൊന്നും അറിയില്ല ശിവേട്ട, എനിക്കൊന്നും ഓർമ്മയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. വീണ്ടും അവൾ കരഞ്ഞു പറഞ്ഞതും ശിവ അവളെ തള്ളി മാറ്റി. ദേ, ഒരു കാര്യം മനസ്സിൽ വെച്ചോ, നീ എന്തടവെടുത്താലും ഈ ശിവയുടെ മനസ്സിൽ നീ വെറും ഒരു പുഴുവാണ്. അറപ്പോടെ ഞാൻ നോക്കുന്ന പുഴു. ഇനി നിന്റെ ഉദ്ദേശം മറ്റു വല്ലതുമാണെങ്കിൽ അതൊരിക്കൽ നടക്കാൻ പോകുന്നില്ല പാർവതി. 6 മാസം, 6 മാസം മാത്രമേ നീ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും. ഈ നാട്ടുകാരുടെയും മറ്റുള്ളവരുടെയും മുന്നിൽ ഞാൻ തലതാഴ്ത്തി ദിവസം ഞാൻ ഉറപ്പിച്ചതാ 6 മാസം നിന്നെ തീ തീറ്റിക്കുമെന്ന്, നാട്ടുകാരുടെ മുന്നിൽ ഭാര്യയായി നിന്നെ കൊണ്ട് നടക്കുമെന്ന്. അതിനിടയിൽ വല്ല വ്യാമോഹവും മോൾക്കുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിവച്ചേക്ക്. പിന്നെ ഇവിടെ കഴിഞ്ഞത് അതും മനസ്സിൽ വെച്ച് എൻ്റെ ഭാര്യയായി വാഴാമെന്ന് മോളുടെ മോഹമെങ്കിൽ അതിൻ്റെ മേൽ നീ വല്ല അവകാശത്തിനും വന്നാൽ വേരോടെ പിഴുതു കളയും ഈ ശിവ. മാറി നിൽക്കടി. വാഷ്റൂമിൻ്റെ മുന്നിൽ നിന്നും അവളെ തള്ളി മാറ്റിക്കൊണ്ട് അവൻ രൂക്ഷത്തോടെ നോക്കി പറഞ്ഞു. വാഷ്റൂമിലേക്ക് കയറി വാതിൽ കൊട്ടിയടച്ചു.
ശിവ പോയി കഴിഞ്ഞതും തളർച്ചയോടെ പെണ്ണ് ആ നിലത്തേക്ക് വീണു. ആരാ ചതിച്ചത്? എന്താ സംഭവിച്ചത്? നഷ്ടപ്പെട്ടത് എനിക്കും കൂടിയല്ലേ? ഞാൻ എന്തു ചെയ്തെന്നാ ശിവേട്ടൻ പറയുന്നത്? അതിനു മാത്രം തരം താഴ്ന്നവളാണോ പാർവതി? കരഞ്ഞു കരഞ്ഞ് ആ പെണ്ണ് തളർന്നുറങ്ങിയിരുന്നു. ശിവ വാഷ്റൂമിൽ നിന്നും ഇറങ്ങി വന്നതും കാണുന്നത് കുളിച്ചു വന്ന അതേ വേഷത്തിൽ നിലത്ത് ചുരുണ്ടുകൂടി കിടന്നുറങ്ങുന്ന പാർവതിയെയാണ്. ആ കാഴ്ച കണ്ടപ്പോൾ അവൻ്റെ മനസ്സ് നീറിയെങ്കിലും ഇന്നലെ രാത്രി സംഭവിച്ചതിനൊക്കെ കാരണക്കാരി പാർവതിയാണെന്ന് നനച്ചവൻ ആ നീറ്റലൊക്കെ എങ്ങോ മായ്ച്ചു കളയുകയായിരുന്നു ചെയ്തത്. ഒപ്പം അവളെയും കടന്ന് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി പോകുകയും ചെയ്തു. എന്താടാ, അവളെ ഇനി താലപ്പൊലിയോട് കൂടി ആനയിച്ചു വരണോ? കല്യാണം കഴിഞ്ഞു മാസം ഒന്നാകണത്രേ, അപ്പോഴേക്കും അവൾ കെട്ടിലമ്മ ചമയാൻ തുടങ്ങിയോ? ശിവ താഴേക്ക് വന്നതും കൗശലബുദ്ധിയോടെ പ്രഭാവതി അമ്മ ശിവയോട് ചോദിച്ചതും ശിവ ഒന്നും പറയാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്തൊക്കെയോ നടന്നിട്ടുണ്ടമ്മേ. ശിവയുടെ ദേഷ്യം എത്രമാത്രമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഗൗതമി പറഞ്ഞതും പ്രഭാവതി അമ്മ പുഞ്ചിരിയോടെ തലയാട്ടിക്കൊണ്ട് അത് ശരിവെക്കുകയായിരുന്നു. ദേവു ബസ് സ്റ്റോപ്പിൽ പാറുവിനെയും കാത്തു നിൽക്കുന്ന ദേവുവിൻ്റെ അരികിലേക്ക് ഉണ്ണി വന്നു. ഉണ്ണിയേട്ടാ. ഉണ്ണിയെ കണ്ടതും ചെറു പുഞ്ചിരി കൈമാറി ദേവു. ഇന്നലെ പാറു കോളേജിലേക്ക് വന്നിരുന്നോ? ഒരേട്ടൻ്റെ പ്രതീക്ഷയുണ്ടായിരുന്നു ആ വാക്കുകളിൽ. വന്നിരുന്നു ഉണ്ണിയേട്ടാ, ഇന്ന് വരുമെന്ന് പറഞ്ഞിരുന്നതാ, കാണുന്നില്ല. ബസ് ഇപ്പോൾ വരും. വീണ്ടും പാറു വരുന്ന ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് ദേവു ഉണ്ണിയോട് പറഞ്ഞു. ഞാൻ പാറുവിനെ കാണാനാ വന്നത്. ജിത്തുവാ എന്നോട് പറഞ്ഞത് പാറു കോളേജിലേക്ക് കഴിഞ്ഞ ദിവസം വന്നിരുന്നു എന്ന്. കല്യാണം കഴിഞ്ഞു പോയതിനു ശേഷം പാറുവിനെ കണ്ടിട്ടേയില്ല. ഉണ്ണിയേട്ടന് മനക്കലേക്ക് പോയി കണ്ടുകൂടെ പാറുവിനെ? അവൾക്കും ആഗ്രഹമുണ്ടാകില്ലേ എല്ലാവരെയും കാണാൻ? ആഗ്രഹമുണ്ട് മോളെ, പക്ഷെ വേണ്ട. അവരുടെ മുന്നിൽ എപ്പോഴും നമ്മൾ താഴ്ന്നു കൊടുക്കാൻ പാടില്ലല്ലോ. ചടങ്ങുകളൊക്കെ വലിയ പ്രാധാന്യം നൽകുന്ന തറവാട്ടുകാരല്ലേ. എന്നിട്ടെന്താ വിവാഹം കഴിഞ്ഞിട്ട് ചെക്കനെയും പെണ്ണിനെയും വീട്ടിലേക്ക് അയക്കാതിരുന്നത്? മാമ നാണവും മാനവും ഇല്ലാതെ അവിടത്തേക്ക് കയറിപ്പോകുന്നുണ്ട് എന്ന് വെച്ച് എല്ലാവർക്കും അങ്ങനെ കഴിയണമെന്നില്ലല്ലോ. അതേ ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടൻ പറയുന്നത് ശരിയാണെന്ന് ദേവു ഓർത്തു. പാറുവിന് മനക്കൽ സുഖം തന്നെയല്ലേ ദേവു? എനിക്കെന്തോ കിടന്നിട്ട് ഉറക്കം ഒന്നും വരുന്നില്ല കുട്ടിയെ ഓർത്തിട്ട്. അരുതാത്തത് എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നത് പോലെ. പാറുമോളോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഒരു വേള ദേവു പാറു പറഞ്ഞതൊക്കെ ഉണ്ണിയേട്ടനോട് പറയണോ വേണ്ടയോ എന്ന സംശയത്തിലായി. വേണ്ട, താനായി ഒരു പ്രശ്നമുണ്ടാക്കിയാൽ അച്ഛൻ തന്നെ വെച്ചേക്കില്ല. താനായി എന്തെങ്കിലും പറഞ്ഞാൽ ആ രാഘവൻ അച്ഛനോട് പോയി എന്തെങ്കിലും പറഞ്ഞ് അച്ഛനെ കുറ്റപ്പെടുത്തും. വേണ്ട, ഒന്നിനും നിൽക്കേണ്ട.
എന്താ ദേവു ആലോചിക്കുന്നത്? ചിന്തകളോടെ നിൽക്കുന്നവളെ ഉണ്ണി വിളിച്ചു. ഒന്നുമില്ല ഉണ്ണിയേട്ടാ, പാറു എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഉണ്ണിയേട്ടൻ അവളെ കണ്ടാൽ നേരിട്ട് ചോദിച്ചോളൂ. ബസ് വരുന്നുണ്ട് ഉണ്ണിയേട്ടാ, ഞാൻ പോകട്ടെ. ദേവു പറഞ്ഞുകൊണ്ട് ബസ് സ്റ്റോപ്പിൽ നിന്നും റോഡിലേക്ക് ഇറങ്ങി നിന്നു. ആ സമയം തന്നെ അവൾക്ക് മുന്നിലേക്ക് ബസ് വന്നു നിൽക്കുകയും ചെയ്തു. ബസ്സിൽ കയറി സീറ്റിലേക്ക് ഇരിക്കുമ്പോൾ തന്നെ മാത്രം ഉറ്റുനോക്കുന്ന ഉണ്ണിയേട്ടനെ ദേവു കണ്ടിരുന്നു. പതിഞ്ഞൊരു പുഞ്ചിരി അവൾ ഉണ്ണിക്ക് കൈമാറിയെങ്കിലും തിരിച്ചവൻ പുഞ്ചിരിയൊന്നും ദേവുവിന് നൽകിയില്ല. ബസ് മുന്നിൽ നിന്നും പോയതും അതേ സമയമായിരുന്നു ഉണ്ണിയുടെ അടുത്തേക്ക് കണ്ണൻ വന്നത്. എന്താടാ മുഖമൊക്കെ വല്ലാതെ? ഏയ് ഒന്നുമില്ല, പതിഞ്ഞ സ്വരത്തിൽ കണ്ണന് മറുപടി നൽകി ഉണ്ണി. നീ ഇന്ന് ക്ഷേത്രത്തിൽ പോകുന്നുണ്ടോ? അടുത്ത മാസമല്ലേ താലപ്പൊലി ഉത്സവം. ഇന്ന് ചർച്ചയാണെന്ന് കേട്ടു. പ്രസിഡന്റ് ജിത്തു ആയതുകൊണ്ട് ഉത്സവം ഇപ്രാവശ്യം കേമമാകും. ഇല്ലടാ, എനിക്ക് ടൗൺ വരെ ഒന്ന് പോകണം. പ്രായമുള്ളവരെ ഒഴിവാക്കി യുവാക്കളെ ക്ഷേത്ര ഭരണസമിതിയിൽ എടുത്തതോടുകൂടി ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളിലും മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പോയിരുന്നു. ക്ഷേത്രത്തിൽ ജിത്തുവിനെയും കണ്ടിരുന്നു. വെടിക്കെട്ടും കേമമായിട്ടുണ്ടെന്ന് അവൻ പറഞ്ഞു. ഗോപു വരുന്നുണ്ട്. എത്രയായിടാ എല്ലാവരും കൂടിയിട്ട്. ശിവയുമുണ്ട്. എന്തായാലും ഈ വർഷത്തെ താലപ്പൊലി ഉത്സവം കെങ്കേമമാകും. ആവേശത്തോടെ കണ്ണൻ പറഞ്ഞപ്പോൾ നനവാർന്ന ഒരു പുഞ്ചിരി മാത്രമേ ഉണ്ണിയിൽ നിന്നും ഉണ്ടായിരുന്നുള്ളൂ. എന്തെന്നാൽ ആ മനസ്സ് മുഴുവൻ തന്റെ അനിയത്തി പാറുവിനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു. 10 മണി കഴിഞ്ഞപ്പോഴാണ് പാറു ഉറക്കത്തിൽ നിന്നും ഉണർന്നത്. ശരീരത്തിന് നന്നേ ക്ഷീണമുണ്ട്. വിശന്നിട്ടും പെണ്ണ് തളർന്നു പോകുന്നത് പോലെ. എങ്ങനെയൊക്കെയോ അവൾ ആ നിലത്തു നിന്നും എഴുന്നേറ്റു. ഒപ്പം കബോർഡ് തുറന്ന് അതിൽ നിന്നും ഒരു ടോപ്പും പാൻറ്റും എടുത്തവൾ ധരിച്ചു. താഴേക്ക് പോകണോ വേണ്ടയോ എന്ന സംശയത്തിലായി പെണ്ണ്. എന്തെന്നാൽ അമ്മയുടെയും മുത്തശ്ശിയുടെയും വായിൽ നിന്നും എന്തെങ്കിലും കേൾക്കുമോ എന്നൊരു ഭയം പെണ്ണിന് ഇല്ലാതില്ല. ഒപ്പം ഗൗതമിയോടും അവൾക്ക് വല്ലാത്ത ദേഷ്യവും തോന്നുന്നുണ്ട്. എന്തെന്നാൽ അവൾക്ക് ഉറപ്പായിരുന്നു കഴിഞ്ഞ ദിവസം ശിവേട്ടനും തനിക്കും തന്ന പാലിൽ അമ്മ എന്തോ ചേർത്തിട്ടുണ്ടെന്ന്. അമ്മയോട് ചോദിക്കണം എന്നൊക്കെയുണ്ട്. പക്ഷേ ഭയവും പെണ്ണിനെ പിന്നോട്ട് വലിക്കുന്നു. വിശന്ന് വയറ് അലമുറയിട്ടതും പെണ്ണിന് ഇനിയും വയ്യെന്ന് മനസ്സിലായതും അവൾ റൂമിൽ നിന്നും പതിയെ പുറത്തേക്ക് വന്നു. സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് വന്നു. ഹാളിലൊന്നും ആരെയും കാണാതെ വന്നതും അവൾക്ക് വല്ലാത്ത ആശ്വാസമായി. അവൾ മെല്ലെ അടുക്കളയിലേക്ക് ചെന്നു.
ഈ നേരത്താണോ എഴുന്നേൽക്കുന്നത്? നിന്റെ വീട്ടിലുള്ള ശീലങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് വേണം വരാൻ. അടുക്കളയിലേക്ക് കയറിയവളുടെ പുറകിൽ നിന്നും ഉയർന്ന ശബ്ദം കേട്ടതും പാറു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുത്തശ്ശി. ഗൗരവമാർന്ന ആ മുഖം കണ്ടതും പാറു ആകെ ഭയന്നു. ഈ ശീലങ്ങളുമായിട്ടാണോ നിന്റെ അമ്മ മോളെ ഇവിടേക്ക് കെട്ടിച്ചു വിട്ടത്? ഈർഷ്യ തന്നെയായിരുന്നു മുത്തശ്ശിയുടെ സംസാരത്തിൽ. എനിക്ക് വയ്യാഞ്ഞിട്ട് ഉറങ്ങിപ്പോയി. പാറുവിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഇന്നലെ നടന്നതൊക്കെ എങ്ങനെ പറയും? ആരോട് പറയും? മറ്റുള്ളവർ തന്നെക്കുറിച്ച് എന്ത് കരുതും? കിടപ്പറ രഹസ്യങ്ങൾ പുറത്ത് പറയുന്നവളെന്നോ? വേണ്ട, ആരും അറിയണ്ട. എല്ലാം ഉള്ളിലൊതുക്കി വേദനിക്കാനായിരിക്കും തൻ്റെ വിധി. നീ എന്താടി സ്വപ്നം കാണുകയാണോ? രാവിലത്തേത് രമണി ഉണ്ടാക്കിയിരുന്നു. ഉച്ചയ്ക്കുള്ളത് നീ ഉണ്ടാക്ക്. രമണിക്ക് പുറത്ത് പണിയുണ്ട്. ഗൗതമി ഇവിടെ ഇല്ല, അവൾ മില്ലിൽ പോയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നോക്കിക്കണ്ട് ചെയ്തേക്ക്. പറഞ്ഞുകൊണ്ട് മുത്തശ്ശി തറപ്പിച്ചു പാറുവിനെ നോക്കി അകത്താളങ്ങളിലേക്ക് നടന്നതും പാറു കണ്ണുനീർ അമർത്തി തുടച്ച് രാവിലത്തേത് വല്ലതും ബാക്കിയുണ്ടോ എന്ന് നോക്കാൻ തുടങ്ങി. ഒരു കഷ്ണം പുട്ടും കുറച്ച് കടലക്കറി കണ്ടതും അവൾക്ക് ആശ്വാസമായി. ഒരു പ്ലേറ്റിലേക്ക് പുട്ടും കടലക്കറിയും ഒഴിച്ച് അവൾ പാത്രവുമായി അടുക്കള തിണ്ണയിലേക്ക് വന്നിരുന്നു. ആഹാ, മോളിപ്പോൾ എഴുന്നേൽക്കുന്നതേയുള്ളൂ? ചോദിച്ചുകൊണ്ട് രമണി പാറുവിൻ്റെ അടുത്തേക്ക് വന്നു. ഒപ്പം രമണിയുടെ കണ്ണുകൾ പാറുവിൻ്റെ മുഖത്തും കൈകളിലേക്കുമൊക്കെ സഞ്ചരിച്ചു. എന്താ മോളെ ഇതൊക്കെ? ചുണ്ടുകളിലേക്കും അവളുടെ കഴുത്തിലുള്ള പാടുകളിലേക്കും രമണി മെല്ലെ ഒന്ന് തൊട്ടുനോക്കി. പൊടുന്നനെ പാറുവിൻ്റെ കണ്ണുകൾ വീണ്ടും നിറയുകയായിരുന്നു. എൻ്റെ തേവരെ, ഇവിടുത്തെ കുഞ്ഞ് മോൾ ഉപദ്രവിച്ചോ? രമണി ചോദിച്ചപ്പോൾ ഇല്ലെന്ന മട്ടിൽ പാറു തലയാട്ടിയിരുന്നെങ്കിലും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവിക്കൊണ്ടേയിരുന്നു. പിന്നെ എന്താ ഇതൊക്കെ? ഹോ, ആദ്യമായിട്ടായിരിക്കുമല്ലേ രണ്ടാളും? പരിഭ്രാന്തിയിൽ നിന്നും രമണിയുടെ മുഖം പുഞ്ചിരിയിലേക്ക് വന്നു. എന്നാൽ ആ പുഞ്ചിരി പാറുവിനുണ്ടായിരുന്നില്ല. തൻ്റെ നിസ്സഹായാവസ്ഥ ഓർത്തുള്ള വേദന മാത്രമായിരുന്നു ആ മുഖത്ത് തങ്ങി നിന്നത്. ആദ്യമായിട്ടായതുകൊണ്ടാ, സാരില്ലാട്ടോ, പെട്ടെന്ന് തറവാട്ടിലേക്കൊരു കുഞ്ഞുവാവ ഉണ്ടാകട്ടെ. ഒരു വാവ വന്നാൽ മോളോടുള്ള ഇഷ്ടക്കേടൊക്കെ എല്ലാവർക്കും മാറും. ശിവക്കുഞ്ഞു തന്നെ ഇപ്പോൾ മോളോട് സ്നേഹത്തിൽ പെരുമാറാൻ തുടങ്ങിയില്ലേ? എല്ലാം നല്ലതിനാവട്ടെ. പറഞ്ഞുകൊണ്ട് രമണി പുറത്തേക്ക് ഇറങ്ങിപ്പോയതും പൊട്ടിക്കരഞ്ഞു പോയി പാറു. സങ്കടങ്ങൾ മറച്ചുവെച്ച് പാറു അടുക്കള പണിയൊക്കെ ഓരോന്നായി ചെയ്തു തീർത്തു. അത്യാവശ്യം സഹായത്തിന് ആരും കാണാതെ രമണിയും പാറുവിനൊപ്പം ചേർന്നിരുന്നു.
രാത്രിയായിട്ടും ശിവ വീട്ടിലേക്ക് വന്നില്ല. ഗൗതമിയും എത്തിയിരുന്നില്ല. ശിവ വീട്ടിലേക്ക് വന്നു കയറാത്തതിൽ പാറുവിന് നല്ല സങ്കടവും ഉണ്ടായിരുന്നു. ഒപ്പം തൻ്റെ നിരപരാധിത്വം എങ്ങനെ തെളിയിക്കുമെന്നോർത്ത് പെണ്ണിനാകെ മനസ്സ് വേദനിക്കുകയായിരുന്നു. പക്ഷേ അവൾക്കൊരു കാര്യത്തിൽ മാത്രം ഉറപ്പുണ്ടായിരുന്നു. ഇന്നലെ രണ്ടു പേർക്കും തന്ന പാലിൽ ഇവിടുത്തെ അമ്മ എന്തോ ചേർത്തിട്ടുണ്ടെന്ന്. പാല് കുടിച്ച് റൂമിലെത്തുന്നത് വരെയുള്ള കാര്യങ്ങളെ പാറുവിനും ഓർമ്മയുള്ളൂ. അതിനുശേഷം നടന്നതൊന്നും അവളുടെ കൺമുന്നിൽ കാണുന്നില്ല. അത്താഴത്തിന് നേരമായപ്പോഴാണ് ശിവയുടെ താർ പുറത്തു വന്ന് നിൽക്കുന്ന ശബ്ദം പാറു കേട്ടത്. ഏത് സ്ഥലത്ത് വെച്ചും ഏത് കൂട്ടത്തിൽ വെച്ചും അവൾക്ക് ആ വണ്ടിയുടെ ശബ്ദം തിരിച്ചറിയാൻ കഴിയും. ശിവ തറവാട്ടിലേക്ക് വന്നല്ലോ എന്നോർത്തപ്പോൾ തന്നെ പാറുവിന് ആശ്വാസമായി. തന്നോട് ദേഷ്യം കാണുമായിരിക്കും, സാരില്ല, ഇതുവരെ അനുഭവിച്ച വേദനകൾക്ക് മുകളിൽ വരില്ലല്ലോ. പാറു ഓരോന്നാലോചിച്ച് അങ്ങനെ നിൽക്കുമ്പോഴായിരുന്നു അകത്തേക്ക് ശിവയും പുറകെ ഗൗതമിയും കയറി വന്നത്. ഹാളിലെ ചുമരിൽ ചാരി നിൽപ്പുണ്ടായിരുന്നവളെ രണ്ടു പേരും കണ്ടതും പാറു ചാരി നിന്നിടത്തു നിന്നും നേരെ നിവർന്നു നിന്നു. ശിവയുടെ തന്നിലേക്കുള്ള നോട്ടം പെണ്ണിനെ തീയിൽ ചാടിയതിനു സമമാക്കി. പാർവതി, ഭക്ഷണം എടുത്തു വയ്ക്ക്, ഞാൻ ഫ്രഷായിട്ട് വരാം. ഗൗതമി പേടിയോടെ നിൽക്കുന്നവളോട് പറഞ്ഞുകൊണ്ട് തൻ്റെ റൂമിലേക്ക് നടന്നതും ശിവ സ്റ്റെപ്പുകൾ കയറാതെ നേരെ വന്നെടുത്തത് പാറുവിൻ്റെ അരികിലേക്കായിരുന്നു. എന്താടി, ഇന്നും പാലുണ്ടോ? രൂക്ഷ നോട്ടത്തോടെയായിരുന്നു ശിവ ചോദിച്ചത്. നിക്കൊന്നും അറിയില്ല, ഇന്നലെ അമ്മയാ. ചെറു നിമിഷം കൊണ്ട് പെണ്ണിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. മിണ്ടിപ്പോകരുത്, ചെയ്ത തെറ്റ് മറ്റൊരാളുടെ തലയിൽ വെച്ച് കെട്ടാൻ നിൽക്കേണ്ട. പിന്നെ നിനക്ക് അത്രയ്ക്ക് പൂതിയാണെങ്കിൽ പാലൊന്നും വേണ്ട, വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തന്നോളാം, എനിക്കും ആസ്വദിക്കണമല്ലോ. പറഞ്ഞു കഴിയുമ്പോൾ വഷളമായ പുഞ്ചിരി ശിവയിൽ വിരിഞ്ഞിരുന്നു. അത് കണ്ടതും പാറു തല താഴ്ത്തി. ഒപ്പം പെണ്ണിൻ്റെ ശരീരം വിറയ്ക്കാനും തുടങ്ങി. എനിക്ക് കഴിക്കാനൊന്നും വേണ്ട, നീ എല്ലാം ഒതുക്കി വെച്ച് മുകളിലേക്ക് കയറി വന്നേക്ക്, എന്തായാലും തുടങ്ങി വച്ചതല്ലേ. വഷളൻ ചിരിയാലെ ശിവ പറഞ്ഞുകൊണ്ട് അവളുടെ അരികിൽ നിന്നും നീങ്ങിയതും ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിച്ചു നിന്നു പോയി പാറു. അത്രയും അവൾ അപമാനിതയായിരിക്കുകയാണ്. ഒരു പെണ്ണ് തൻ്റെ പുരുഷനിൽ നിന്നും കേൾക്കാൻ പാടില്ലാത്ത വാക്കുകൾ കേൾക്കുകയാണ്. നീ എന്താ സ്വപ്നം കാണുകയാണോ? ഇതുവരെ ഒന്നും എടുത്തു വെച്ചില്ലേ? റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്ന ഗൗതമി കാണുന്നത് അതേപടി നിൽക്കുന്ന പാറുവിനെയാണ്. അങ്ങനെ അവളെ കണ്ടതും ഈർഷ്യയോടെ ഗൗതമി ഉറക്കെ ചോദിച്ചു. അതേസമയം ഗൗതമിയുടെ ഉയർന്ന ശബ്ദം കേട്ടതും പെണ്ണ് വേഗം അടുക്കളയിലേക്ക് ഓടുകയായിരുന്നു.
നീ ചെയ്തത് തെറ്റായിപ്പോയി. ഒളിച്ചോടുകയല്ല വേണ്ടത്. നീ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ കല്യാണം നടക്കുമായിരുന്നില്ല. ഞാൻ അറിയാനും താമസമെടുത്തു. ഇല്ലെങ്കിൽ ഞാൻ തന്നെ നാട്ടിലേക്ക് വന്ന് അത് മുടക്കിയേനെ. പാറു ഇന്ന് ശിവേട്ടൻ്റെ ഭാര്യയാണ്. ഇനിയെങ്കിലും അവരെ വെറുതെ വിട്ടൂടെ? അന്ന് നിങ്ങളുടെ കൂടെ ഞാൻ നിന്നത് സത്യമായിരുന്നു. പക്ഷേ അത് നിങ്ങൾക്ക് പാറുവിനോടുള്ള സ്നേഹം കണ്ടിട്ടാണ്. പക്ഷേ ഇന്ന് അവൾ മറ്റൊരാളുടെ ഭാര്യയാണ്. പിന്നെ എന്തിനാ വീണ്ടും അവരുടെ ജീവിതത്തിൽ കടന്നു കയറി ചെല്ലുന്നത്? പറഞ്ഞു കഴിയുമ്പോൾ വേദനയും ഈർഷ്യയും ഉണ്ടായിരുന്നു ഗൗരിയുടെ സ്വരത്തിൽ. നീ എന്നെ ചോദ്യം ചെയ്യാൻ നിൽക്കേണ്ട. നീ എന്തിനാ അവനെ ഭയക്കുന്നത്? ഇതിനിടയിൽ നീ ഉണ്ടെന്ന് അവൻ അറിഞ്ഞോ? ശിവയോടുള്ള ഇഷ്ടക്കേട് അവൻ്റെ വാക്കുകളിൽ തങ്ങി നിൽപ്പുണ്ടായിരുന്നു. അറിഞ്ഞിട്ടില്ല. അല്ലെങ്കിലും ആർക്കും അറിയില്ലല്ലോ. നിങ്ങൾ എന്നോടും കൂടിയല്ലേ ചതി ചെയ്തത്. അന്നത്തെ മാനസികാവസ്ഥയിൽ ശിവേട്ടനൊന്നും ഓർക്കാഞ്ഞിട്ടാണ്. അന്ന് ശിവേട്ടനോട് പാറു വിളിക്കുന്നുണ്ടെന്ന് പോയി പറഞ്ഞത് ഞാനാണ്. എന്നാണ് ശിവേട്ടന് അതൊക്കെ മനസ്സിലേക്ക് കടന്നു വരികയെന്ന് പറയാൻ കഴിയില്ലല്ലോ. അങ്ങനെയൊരു ദിനമുണ്ടായാൽ സത്യങ്ങൾ മുഴുവൻ ഞാൻ വിളിച്ചു പറയും. നിങ്ങളാണ് കള്ളക്കഥ മെനഞ്ഞ് പാറു വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ശിവേട്ടനോട് പോയി പറയാൻ എന്നോട് പറഞ്ഞതെന്ന്. എനിക്ക് എൻ്റെ സത്യാവസ്ഥ ബോധിപ്പിക്കണം. ഒരു രാത്രി പോലും എനിക്ക് മനസ്സമാധാനത്തിൽ ഉറങ്ങാൻ കഴിയുന്നില്ല. കണ്ണടയ്ക്കുമ്പോൾ പാറുവിൻ്റെ കരഞ്ഞു തളരുന്ന മുഖമാണ് കൺമുന്നിലേക്ക് വരുന്നത്. എനിക്കുറപ്പുണ്ട് ശിവേട്ടൻ അവളെ വിവാഹം ചെയ്തിരിക്കുന്നത് പക തീർക്കാനാണ്. സത്യത്തിൽ നിങ്ങൾക്ക് അവളെ ഇഷ്ടമായിരുന്നോ? ഇഷ്ടമുള്ളയാൾ ചെയ്യുന്ന പ്രവൃത്തികളാണോ നിങ്ങൾ ചെയ്തു കൂട്ടുന്നത്? ഗൗരിക്കുട്ടി സംസാരിക്കാൻ പഠിച്ചല്ലോ. തീർത്തും പുച്ഛമായിരുന്നു ആ വാക്കുകളിൽ. സംസാരിക്കാൻ പഠിക്കണം ഗോപേട്ട. ഇല്ലെങ്കിൽ ദാ പഠിപ്പ് മതിയാക്കി ഇങ്ങനെ ഒളിച്ചോടി വരേണ്ടി വരില്ലായിരുന്നു. ഞാൻ നാളെ കഴിഞ്ഞാൽ നാട്ടിലേക്ക് പോകും. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. അതാണ് ഞാൻ നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു കാര്യം മാത്രം ഞാൻ ഗോപേട്ടനോട് പറയാം. ഇനി എത്ര ആഗ്രഹിച്ചാലും പാറുവിനെ ഗോപേട്ടന് കിട്ടിയില്ല. അവൾ മനക്കിലെ ശിവദത്തൻ്റെ ഭാര്യയാണ്. സത്യങ്ങൾ അറിഞ്ഞാൽ ശിവേട്ടൻ അവളെ കൈവെള്ളയിൽ കൊണ്ടു നടക്കും. നിങ്ങൾ പ്രണയിച്ചതുപോലെയുള്ള ശിവേട്ടൻ്റെ പ്രണയം സാക്ഷാൽ മഹാദേവൻ്റെ പ്രണയം പോലെ സത്യമായിരുന്നു. ഇന്ന് എനിക്കത് അറിയുകയും ചെയ്യാം. വെച്ചിട്ട് പോയി പോടി അവന് വക്കാലത്ത് പറയുന്നു. വല്ലാത്ത അമർഷമുണ്ടായിരുന്നു ഗോവർദ്ധൻ്റെ വാക്കുകളിൽ. ശിവയോടുള്ള അസൂയ, ദേഷ്യം, വാശി എല്ലാം അവൻ്റെ വാക്കുകളിൽ തങ്ങി നിന്നു. വീണ്ടും വീണ്ടും എല്ലാവരും ശിവയെ ഉയർത്തിക്കാട്ടുന്നത് അവന് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. വെച്ചിട്ട് പോകുകയാണ്. ഇനി ഗോപേട്ടൻ പാറുവിൻ്റെ കാര്യത്തിനോ ശിവേട്ടൻ്റെ കാര്യത്തിനോ വേണ്ടി എന്നെ വിളിക്കരുത്. അങ്ങനെയെങ്കിൽ എനിക്കെല്ലാം ദേവുവിനോട് പറയേണ്ടി വരും.
നിന്റെ ഏട്ടനാണ് പാറുവിന്റെ ജീവിതം ഇങ്ങനെയാകാൻ കാരണമെന്ന് ഞാൻ അവളോട് പറയും. വല്ലാത്ത ഉറച്ച വാക്കുകളോടെ ഗൗരി പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കിയതും കയ്യിലുള്ള ഫോൺ വലിച്ചെറിഞ്ഞിരുന്നു ഗോവർദ്ധൻ. ഇല്ല ഇല്ല ഇല്ല, ശ്രീപാർവതി എന്റേതാണ്, ഈ ഗോവർദ്ധന്റേത് മാത്രം. അങ്ങനെ എവിടെയും അവൻ ജയിക്കേണ്ട. ശിവയോടുള്ള ദേഷ്യവും അമർഷവും ഗോവർദ്ധന്റെ പല്ലുകൾക്കിടയിൽ കുടുങ്ങി ഞെരുങ്ങി. അപ്പോൾ അടുത്ത പാർട്ടിൽ കാണാട്ടോ. ഹസ്ബൻഡിന്റെ അച്ഛന് തീരെ സുഖമില്ലായിരുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് വോയിസ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഇവിടെ വീട്ടിൽ നിറയെ ആൾക്കാർ, അറിയാലോ, വോയിസ് ചെയ്യുമ്പോൾ എപ്പോഴും സൈലന്റ് ആയിരിക്കണം. എന്നെ കൊണ്ടാവാത്തത് കൊണ്ടാണേ. അപ്പോൾ നാളെയും അല്പം വലിയ പാർട്ട് തന്നിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. ഓക്കെ.